ನೋಡಿ ನೋಡಿ. കുറച്ചൊന്ന് ഫോട്ടോ കിട്ടിയോ?
ഇനി പേരൊന്നും വിളിക്കില്ല, ഓരോരുത്തരെ ചെയ്യുക, ഓർഡറായി ചെയ്യുക, ബഹളം കൂട്ടാണ്ട് ചെയ്യുക. ഇത് ഓരോരുത്തരെയും ചെയ്തോളൂ. ഈ ഇരിക്കുന്ന ആശാന്മാരെ ഓരോരുത്തരെയും അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും.
അത് പറയുന്നു.
നേരത്തെ പറഞ്ഞ പട്ടിക്കാന്തൊടി രാമുണ്ണി മേനോൻ ആശാൻ, ആശാന്റെ മകൻ തന്നെയാണ് ശിഷ്യൻ kalamandalam_padmanabhan Nair. ആ ആശാനിലൂടെയാണ് പട്ടിക്കാന്തൊടി ആശാന്റെ എല്ലാ കാര്യങ്ങളും ആശാൻ ചിട്ടപ്പെടുത്തി അന്ന് നമ്മൾ കാണാത്ത സമയത്ത് എഴുതി, പെണ്ണും കൊണ്ട് എഴുതി അവിടെ കാത്തു സൂക്ഷിച്ചതൊക്കെ പിന്നീട് മകൻ കണ്ടെത്തിയിട്ട് പുസ്തകമാക്കിയതാണ് ഇപ്പോൾ നമ്മൾ പുസ്തകം ഞാൻ ഇടയ്ക്ക് എടുത്ത് കാണിക്കുന്നത്. പത്മനാഭൻ നായർ ആശാൻ. ആ ഫസ്റ്റ് റോളത്തെ ഈ ബ്ലാക്ക് കളർ ഫോട്ടോ അത് പത്മാശാൻ. അപ്പം അദ്ദേഹത്തിന്റെ അച്ഛനാ നടുക്കലത്തെ പട്ടിക്കാന്തൊടി ആശാൻ. പട്ടിക്കാന്തൊടി ആശാന്റെ രണ്ടാമത്തെ ശിഷ്യന്മാരിൽ പെട്ട ആളാണ് തൊട്ട് വലതുഭാഗത്തുള്ള black and white photo Vazhayankada Kunjunair എന്ന ആശാൻ. ആ ആശാന്റെ മകനാണ് അങ്ങേ പുറത്തുള്ള ആൾ, മകനും ശിഷ്യനും. അപ്പം മുകളിൽ വെച്ച ആള് ആ രണ്ട് ഫോട്ടോകളിലെ പ്രത്യേകിച്ച് അച്ഛനും മകനും, അച്ഛനും മകനും കഥകളിക്ക് വേണ്ടി ജീവിതം.
ഇവരുടെ മകനിത്.
അതെ.
ഇവരുടെ മകൻ.
ഓരോരുത്തരും ചെയ്തോളൂ, ഇവിടെ വരൂ. ഇതിന്റെ തൊട്ട് നടുക്ക് ഏറ്റവും താഴത്ത് കാണുന്നത് പട്ടിക്കാന്തൊടി ആശാന്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാൾ രാമുട്ടിനാർ ആശാൻ. അതെ, രാമുട്ടിനാർ ആശാനും പത്മനാഭൻ ആശാനും ഒരേ കാലത്ത് പഠിച്ചതാണ്.
രാമൻകുട്ടി ആശാന്റെ ഒപ്പം ഉണ്ടായിരുന്ന വാദ്യലോകത്തെ ചക്രവർത്തിമാരാണ് ആശാന്റെ ഫോട്ടോനൊപ്പമുള്ള രണ്ട് പേര്.
ആ രണ്ടാൾക്ക്
അപ്പുകുട്ടി പൊതുവാൾ എന്ന നടുക്കിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ആള്, മറ്റേത് സോറി, അത് കൃഷ്ണൻകുട്ടി, നടുക്കുള്ള ആൾ കൃഷ്ണൻകുട്ടി പൊതുവാൾ, കൃഷ്ണൻകുട്ടി പൊതുവാൾ, മറ്റേ ആൾ അപ്പുകുട്ടി പൊതുവാൾ.
അത് കൃഷ്ണൻ. നടുക്കിലുള്ളത് കൃഷ്ണൻകുട്ടി പൊതുവാൾ. അത് മദ്ദളം, ഇത് ചെണ്ട.
അതെ, ഇത് രണ്ട്. അവർക്കൊരു പ്രത്യേകിച്ച് അവർ കുട്ടിത്രയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവർ മൂന്നാളുടെ പേര് കുട്ടിണ്ടായിരുന്നു.
രാമൻകുട്ടി, കൃഷ്ണൻകുട്ടി പൊതുവാൾ,
രാമൻകുട്ടി നായർ, കൃഷ്ണൻകുട്ടി പൊതുവാൾ, അപ്പുകുട്ടി പൊതുവാൾ. അവർ മൂന്നാളും ചേർന്ന അരങ്ങ് നല്ല രസമായിരുന്നു. അതാ അരങ്ങ് കാണാൻ വേണ്ടിയിട്ട് എത്രയോ നാട്ടിൽ നിന്ന് ആൾക്കാർ വരും. കാരണം അവർ നല്ല ടീം സ്പിരിറ്റ്, നല്ല കോമ്പിനേഷനായിരുന്നു. അവർ രണ്ടുപേരും മദ്ദളവും ചെണ്ടയും കൊട്ടും, ഇദ്ദേഹം കളിക്കും. ഇദ്ദേഹം പലതും അവരോട് പ്ലാൻ ചെയ്ത് അവതരിപ്പിക്കും, നേരത്തെ പഠിച്ചു വെച്ച് സാധനങ്ങൾ അവതരിപ്പിക്കും. പിന്നെ ഇവരോട് പറയാണ്ട് അവതരിപ്പിക്കും. ഇവരോട് പറയാണ്ട് ചെയ്താലും ഇവരുടെ കൂടെ അരങ്ങത്ത് വായിച്ച് കൊട്ടി പോകും. അങ്ങനെ ലോകത്തെ ഞെട്ടിച്ച മൂന്ന് കലാകാരന്മാരവർ. ഇവരില്ലാത്ത കാലത്താണ് നമുക്ക് സങ്കടം തോന്നുന്നത്. നിങ്ങൾക്കവർ കാണാൻ പറ്റില്ലോ നമ്മൾ, അതാണ് ശരിക്കും പറഞ്ഞത്. നിങ്ങൾക്കത് കാണാൻ പറ്റാൽ നമുക്കൊരു ജനറേഷന്റെ ഗ്യാപ്പ് വരുമല്ലോ. അവരൊക്കെയുള്ള അരങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനുള്ള നല്ല ആശാന്മാരായിരുന്നു. അവരുടെ പ്രവൃത്തി അത്ര ഗംഭീരന്മാരായിരുന്നു. അരങ്ങനെ കുലുക്കും.
ഇവരൊക്കെ വലിപ്പം കൊണ്ടുതന്നെ.
ജനങ്ങൾക്കൊക്കെ ഒരു കളി കണ്ടു കഴിഞ്ഞാൽ ഒരു സദ്യ, നല്ല സദ്യ, വിഭവസമൃദ്ധ സദ്യ കൊണ്ടുപോകണ പ്രതീതി അരങ്ങുണ്ടാക്കിയിട്ട് പോകും. ജീവിതം ഒഴിഞ്ഞു വെച്ച കലാകാരന്മാർ, സമ്പാദിക്കാനല്ല മോഹം, അരങ്ങ് പോയി തമർ. എല്ലാവരും പുഷ്പവൃഷ്ടി ചെയ്തിട്ട് ഒരുമിച്ച് നിൽക്കണം, ഫോട്ടോ എടുക്കണം. വെച്ച് നമുക്കിതിൽ നിങ്ങൾ വേറെ എന്നല്ല, നിങ്ങൾ വേറെ ആയിട്ട് മാറി നിൽക്കുന്നതിൽ നമുക്കൊന്നും പറയില്ല. പത്മനാവതി വേറെ, മിനിയമ്മ വേറെ.
പോക്കോളൂ.
ഇനി നമ്മുടെ കുട്ടികൾ ആരെങ്കിലും ഈ ആശാന്മാരെ കുറിച്ച് അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ള സമയമാണ്, പറഞ്ഞോളൂ. ആരും രണ്ട് വാക്ക് പറയാതെ പോകരുത്. അപ്പം ഈ ആചാര്യൻ ജനിച്ചതും ജീവിച്ചതും കന്നി രണ്ടിനാണ്. വർഷങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. കന്നി രണ്ടിന് ജനിച്ച് കന്നി രണ്ടിന് മരിച്ച ആളാണ് അദ്ദേഹം. അപ്പം മരിച്ച ദിവസം kalamandalamത്തിൽ ആചരിക്കുമ്പോൾ ജനിച്ച ദിവസമാണ്.